എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രാഥമിക അന്വേഷണം നടത്താൻ കടപ്പുറം ആശുപത്രിയുടെ സൂപ്രണ്ടിനെ, അതായത് ഈ WNC കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയായി കടപ്പുറം ആശുപത്രിയുടെ സൂപ്രണ്ടിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ DMOയ്ക്ക് റിപ്പോർട്ട് നൽകണം എന്നതാണ്. DMO Yamuna വർഗീസിന്റെ നേതൃത്വത്തിൽ മറ്റൊരു സമിതിയെയും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനായി നിയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ രണ്ടു തരത്തിൽ റിപ്പോർട്ട് തേടാനാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. അതനുസരിച്ചിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് വകുപ്പ് മാറുന്നത്. കാരണം ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അത്യന്തം ഗൗരവമായിട്ടാണ് ഈ വിഷയം എടുത്തിട്ടുള്ളത്. കാരണം അത്യപൂർവമായ ആ ഒരു വൈകല്യം കണ്ടുപിടിക്കുന്നു. ആ വൈകല്യം നേരത്തെ മനസ്സിലാക്കാൻ ഇത്ര ആധുനിക സംവിധാനങ്ങൾ ഒക്കെ ഉണ്ടായിട്ടും സാധിക്കാതിരുന്നത് ഡോക്ടർമാരുടെ വീഴ്ചയാണോ, ലാബിന്റെ വീഴ്ചയാണോ, ലാബ് ഇക്കാര്യത്തിൽ ഡോക്ടർമാർക്ക് നൽകിയ റിപ്പോർട്ട് ബന്ധുക്കൾക്ക് കൈമാറാത്തതാണോ എന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണത്തിലേക്കാണ് ആരോഗ്യവകുപ്പ് കടക്കുക. മറ്റൊരർത്ഥത്തിൽ ഈ കുടുംബം നൽകിയ പരാതിയിൽ ആലപ്പുഴ സൗത്ത് പോലീസ് കേസ് ഈ ഷെർലിയെയും മറ്റ് പുഷ്പയെയും പ്രതി ചേർത്താണ് ഇപ്പോൾ പോലീസ് ക്രിമിനൽ കേസ് ഫയൽ കേസെടുത്തിരിക്കുന്നത് തന്നെ.
ശരി, ഒന്ന് തുടരാമോ? ഇപ്പോൾ ഡോക്ടർ പുഷ്പ ഗൈനക്കോളജിസ്റ്റ് ചേരുന്നു. ഡോക്ടർ, എന്താണ് ഈ ഇതിൽ സംഭവിച്ചത്?
സുറുമി 34 വയസ്സ്. ആദ്യത്തെ ആ പ്രഗ്നൻസിയുടെ ആരംഭത്തിലാണ് എന്നെ കാണിച്ചത്. ആദ്യത്തെ 2 മാസം കാണിച്ചു. അതിൽ അവർ 2 സ്കാൻ എടുത്തിട്ടുണ്ട്, 5.5 ആഴ്ചയിലും 8 ആഴ്ചയിലും. ഈ 2 സ്കാനിങ്ങും നോർമലായിരുന്നു. അനോമലികൾ ഒന്നും ഈ സമയത്ത് നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പിന്നെ ഗൈനക്കോളജിസ്റ്റ് അല്ല അനോമലികൾ കണ്ടുപിടിക്കുന്നത്.
അല്ല, മൂന്നാം മാസത്തിലും ഏഴാം മാസത്തിലും ഉള്ളതിൽ മനസ്സിലാവില്ലേ അത്?
അതൊന്നും എനിക്കറിയില്ല. ഈ പേഷ്യന്റ് എന്നെ കാണിച്ചിരിക്കുന്നത് 8 ആഴ്ച വരെയാണ്. 8 ആഴ്ച കഴിഞ്ഞ് അവർ വേറെ ഡോക്ടറെ മാറി കാണിച്ച്. എനിക്ക് ഇവരെ കുറിച്ച് ഒന്നും അറിയില്ല. ഇപ്പം ഇങ്ങനെ ജനിച്ചു കഴിഞ്ഞ് അംഗവൈകല്യം ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനൊരു രോഗി അവർ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കണ്ടിരുന്നു എന്നും 2 ആഴ്ച 8 ആഴ്ച വരെ നോക്കിയ ഡോക്ടർ അനോമലി കണ്ടുപിടിച്ചില്ല എന്ന് പറഞ്ഞ് ചാനലിലും FIR ഒക്കെ ഇട്ടത് വളരെ ദുഃഖം തോന്നുന്നു. നമ്മൾ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന
ഡോക്ടർ പുഷ്പയെ എത്രയാഴ്ച കാണിച്ചു എന്നാ പറഞ്ഞത്?
8 ആഴ്ച, 8 ആഴ്ച മീൻസ് 2 മാസം വരെ. അതിൽ ഒരു തവണയാണ് എന്നെ കാണിച്ചിരിക്കുന്നത്. പിന്നെ അവര് സ്കാൻ ഞാൻ
ശരി, പിന്നെ എന്തുകൊണ്ടാണ് ഡോക്ടർ പുഷ്പ മാറി കാണിച്ചത് അവര്?
അതെനിക്ക് അറിഞ്ഞൂടാ. അവര് കൊടുത്ത പരാതിയിൽ എന്തോ അതൃപ്തിയായിട്ട് വേറെ ഡോക്ടറെ മാറി കാണിച്ചു എന്ന് എഴുതുന്നു. എനിക്കത് അറിയില്ല. ഞാൻ തിരക്കുള്ള ഡോക്ടറാണ്. ഞാൻ OPയിൽ 100-നും 120-നും ഇടയ്ക്ക് പേഷ്യൻസിനെ നോക്കാറുണ്ട്. ഞാൻ എല്ലാവരോടും ഒരുപോലെയാണ് പെരുമാറുന്നത്. അവരുദ്ദേശിച്ച തൃപ്തി എന്താണെന്ന് എനിക്കറിയില്ല. അവരങ്ങനെ മാറിപ്പോയിട്ട് വേറെ ഡോക്ടറെ കാണിച്ചിട്ട് പിന്നെ അവരെന്താണെന്നൊരു കാര്യം എനിക്കറിയില്ല. പിന്നെ നമ്മളെ ഒരു കുട്ടി ഇവിടുന്ന് റെഫറായി വണ്ടാനത്ത് ചെന്നിട്ട് അനോമലിയുള്ള കുഞ്ഞ് ജനിച്ചു എന്ന് അറിഞ്ഞപ്പോഴും ഞാൻ എന്നെ കാണിച്ചിരുന്ന പേഷ്യന്റ് ആണോ ഒന്നും എനിക്കറിയില്ല. അവസാനം ഇവരൊരു പരാതി കൊടുത്തതിനകത്തിൽ ഡോക്ടർ പുഷ്പ ഡോക്ടർ ഷേർളി എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ പരാതി എന്താണെന്ന് ഓഫീസിൽ നിന്ന് നമുക്ക് ലെറ്റർ തന്നപ്പോഴാണ് ഇവർ പറഞ്ഞിരിക്കുന്നത് അനോമലി കണ്ടുപിടിച്ചില്ല. നമ്മുടെ ലോകത്തിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനും ഒരു റേഡിയോളജിസ്റ്റിനും ആദ്യത്തെ 2 മാസത്തിൽ ഒരു അനോമലിയും കണ്ടുപിടിക്കാൻ പറ്റില്ല. ആദ്യത്തെ 5.5 ആഴ്ചയിൽ അവരുടെ
ഡോക്ടർ പുഷ്പയെ കാണിച്ചതിന് ശേഷവും കടപ്പുറ ആശുപത്രിയിലാണോ ഇല്ലേ വണ്ടാനത്ത് പോയോ?
അവര് ഞാൻ അറിഞ്ഞില്ല എവിടെയാ പോയതെന്ന്. പക്ഷെ ഇപ്പം ഈ ഇവര് ഫ്ലാഷ് ബാക്ക് ഇവരുടെ കഥകളും പരാതിയും ഒക്കെ കണ്ടപ്പോ ഇവിടുത്തെ തന്നെ ഷേർലി എന്നൊരു ഡോക്ടറെയാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷെ ആ ഡോക്ടറും അതിനെ കുറ്റം പറയാന്ന് വെച്ചാൽ സ്കാനിങ് ഡോക്ടറാണ് അനോമലി കണ്ടുപിടിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ ആശുപത്രിയിൽ സ്കാനിങ് ഇല്ല, സ്കാനിങ്ങിന്റെ മെഷീനും ഇല്ല, സോണോളജിസ്റ്റ് ഏതാ
ഈ സ്കാൻ റിപ്പോർട്ട് നോക്കുന്നത് ഡോക്ടറല്ലേ? സ്കാൻ റിപ്പോർട്ട് നോക്കുന്നത് കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ ആയിരിക്കുമല്ലോ.
നോക്കുന്നത് കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറാണ്.
ആ, അപ്പൊ അവർക്കറിയാൻ പറ്റില്ലേ?
അതിനകത്തിൽ 5-ാം മാസത്തിൽ അനോമലി ഒന്നും ഉള്ളതായി എഴുതിയില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഞാൻ ആ സമയം ഞാൻ 2 മാസം വരെയല്ലേ നോക്കിയുള്ളൂ. അപ്പൊ എനിക്ക് അത് കഴിഞ്ഞ് ആ പേഷ്യന്റിന്റെ സ്ഥിതിയെ പറ്റി ഞാൻ പറയുന്നത് ശരിയല്ല. ഞാൻ അവരെ പിന്നെ കണ്ടിട്ടുമില്ല.
മനസ്സിലായി. അല്ല ഡോക്ടർ, ഞാൻ നോർമലി ഒരു കാര്യം ചോദിക്കട്ടെ, താങ്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല, കേസ് അവിടെയുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഡോക്ടർ ഷേർലിക്ക് ഈ സ്കാൻ റിപ്പോർട്ട് കിട്ടിയാൽ, ഇപ്പൊ താങ്കൾ പറഞ്ഞു സ്കാൻ ചെയ്യുന്ന ഡോക്ടേഴ്സിനാണ് ഇത് മനസ്സിലാവുക എന്ന്, പക്ഷേ റിപ്പോർട്ട് കൊടുക്കുന്ന ഡോക്ടർക്ക് എങ്ങനെ ഇത് മനസ്സിലാകാതെ പോയി?
അത് നമ്മൾക്കറിയില്ല. അവര് സോണോളജിസ്റ്റ് നമ്മുടെ 5-ാം മാസം നമുക്ക് ഫ്രീ സ്കാൻ ഉണ്ട്. നമ്മുടെ ഗവൺമെന്റ് സെറ്റപ്പിൽ 5-ാം മാസത്തെ ഫ്രീ സ്കാൻ അനുസരിച്ച് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ടൈപ്പ് ആയിട്ടുള്ള ശങ്കേഷ് ലാബിലാണ് ഈ സ്കാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഡോക്ടർ എന്താണ് കാണാതെ പോയതെന്നും അത് മിസ്സായതാണോ എന്നും ഒക്കെ നമുക്ക് ആ ഡോക്ടറിനോട് അന്വേഷിച്ചാലേ അറിയൂ. പിന്നെ അത് മാത്രമല്ല, ഈ കുട്ടിക്ക് പോളിഹൈഡ്രാംനിയോസ് ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. പോളിഹൈഡ്രാംനിയോസ് എന്ന് വെച്ചാൽ കൂടുതലായിട്ട് കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളം കൂടിയിരിക്കുന്ന ആ കണ്ടീഷൻ. അപ്പൊ ആ കണ്ടീഷനിൽ നമുക്ക് പിന്നെ കാണാതെ മിസ്സായി പോയതാണോ അത് ഞാൻ അതിനെക്കുറിച്ച് പറയാനായിട്ട് അത്ര
അല്ല, അത് അറിഞ്ഞപ്പോൾ ഈ പാരന്റ്സിനെ അറിയിച്ചിരുന്നോ ഡോക്ടർ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 8 ആഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് ഈ ഗർഭിണിയുമായിട്ട് ഒരു ബന്ധവുമില്ല. അവർ തന്നെ മാറിപ്പോയി കാണിച്ച്. ഞാനപ്പം അത് കഴിഞ്ഞിട്ടുള്ള കാര്യം ഈ രോഗിയുടെ കാര്യം പറയുന്നത് ശരിയല്ല.
ശരി ഡോക്ടർ പുഷ്പ, ഇനി എങ്ങനെയാ നിയമപരമായിട്ട് ഇതിനെ നേരിടുന്നത്?
ഞാൻ നിയമപരമായി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനിവിടെ പേഷ്യന്റിനെ ആരംഭഘട്ടത്തിൽ നോക്കി, അതിനകത്തിൽ സ്കാൻ ചെയ്തു, കുഴപ്പമില്ല. എനിക്കിനി അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇവരെന്ത് നിയമമാണ് നമ്മൾ എന്ത് തെറ്റാണ് ചെയ്തതെന്നും അറിയില്ല. FIR ഇടുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടു. അതിനെക്കുറിച്ച് സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടോ എന്ന് തന്നെ ഞാൻ ചിന്തിച്ച് തുടങ്ങിയില്ല എന്താണെന്ന്.
അല്ല, ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു വൈകല്യം ഒരു കുഞ്ഞിനായിട്ട് അത് സീരിയസ് ആയിട്ട് താങ്കൾക്ക് തോന്നുന്നില്ലേ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എനിക്കെതിരെയുള്ള കുറ്റം സീരിയസ് ആയിട്ട് എടുത്തില്ല എന്നല്ല. അവർക്ക് വന്ന വൈകല്യം അവരുടെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. നമ്മൾ ഡോക്ടർമാരെ പറ്റി ഇങ്ങനെ ഒരു കൺസിഡറേഷനും ഇല്ലാതെ ഇങ്ങനെ ചോദിക്കുന്നത് തെറ്റാണ്. അവർക്ക് അത് സംഭവിച്ചതിൽ നമുക്ക് ദുഃഖമുണ്ട്. പക്ഷെ നമുക്ക് എങ്ങനെ പറ്റും? 2 മാസം വരെ എന്നെ കാണിച്ചപ്പം അവർക്ക് ഇനിയും കിടക്കുന്ന 3 മാസത്തേക്ക് കുഞ്ഞിന് അംഗവൈകല്യം വരും വരത്തില്ല എന്ന് എനിക്കെങ്ങനെ പറയാൻ പറ്റും?
മനസ്സിലായി. ഡോക്ടർ പുഷ്പ, ഞാൻ ഇതിന്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള കാര്യം ചോദിക്കട്ടെ. ഇത് എന്താണ് സംഭവിച്ചത്? സാധാരണ കുഞ്ഞുങ്ങളിൽ കാണുന്നതല്ലല്ലോ, വളരെ റെയർ കേസാണല്ലോ.
എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത് ശരിയല്ല. ഞാൻ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ റേഡിയോളജിസ്റ്റിനാണ് ഇത് കൂടുതൽ പറയാൻ പറ്റുന്നത്. അവിടെ എവിടെയെങ്കിലും മിസ്സിങ്സ് ഉണ്ടായിട്ടുണ്ടോ അത് നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ സ്കാൻ ചെയ്ത് ഡോക്ടറുടെ അടുത്ത് ചോദിച്ചാലേ അറിയാൻ പറ്റൂ. നമുക്കിപ്പം ഞാനും എൻ്റെ ആശുപത്രിയിലുള്ള ഷേർലി എന്നുള്ള വേറെ ഡോക്ടറാണ് ഈ പേഷ്യന്റിനെ നോക്കിയത്. പക്ഷെ അവർക്കും ഇതെന്താണ് സംഭവിച്ചതെന്ന് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്കൊരു സ്കാനിങ് റിപ്പോർട്ട് ഒരു സെന്ററിൽ നിന്ന് അവർ കൊടുത്ത് വിടുന്ന സ്കാൻ റിപ്പോർട്ടിനകത്ത് കുഴപ്പമില്ല, നോ അനോമലി എന്ന് എഴുതി കഴിഞ്ഞാൽ നമ്മളല്ല പിന്നെയും അതിനകത്ത് അനോമലി ഉണ്ടെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
മനസ്സിലായി. ഡോക്ടർ ഷേർലിയോട് സംസാരിച്ചിരുന്നോ?
നമ്മള് ഒരു പേഷ്യന്റ് ആദ്യത്തെ ആരംഭ അവസ്ഥയിൽ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം 5 ആഴ്ചയിലും 8 ആഴ്ചയിലും എന്ന് വെച്ചാൽ 2 മാസത്തിന് മുമ്പാണ് എന്നെ കാണിച്ചത്. അതിനകത്ത് അവർക്ക് കുഴപ്പങ്ങളില്ലായിരുന്നു. നമ്മൾ അവർക്ക് വേണ്ട മെഡിസിൻസ് കൊടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അവര് പിന്നെ നമ്മളെ കാണിച്ചില്ല. ഈ രോഗി എവിടെ പോയി, ഗർഭിണി എവിടെ പോയി എന്ന് എനിക്കറിയില്ല. അവര് കൊടുത്ത പരാതിയിലാണ് അവരെഴുതിയിരിക്കുന്ന അതൃപ്തി തോന്നിയത്. ഇപ്പൊ അവർക്ക് അതൃപ്തി ഓരോ ആൾക്കാരും ചിലപ്പോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന തൃപ്തി നമുക്ക്.
അതെ, അത് സ്വാഭാവികമാണ്.
ഞാൻ ഒരു OPയിൽ 100 തൊട്ട് 120 പേഷ്യൻസിനെ നോക്കുന്ന ഡോക്ടറാണ്. ഞാനിവിടുത്തെ O1 യൂണിറ്റിന്റെ മെയിൻ ഡോക്ടറാണ്. എനിക്ക് ഒരു OPയിൽ 120 പേഷ്യൻസ് കാണും.
മനസ്സിലായി. ഡോക്ടർ വകുപ്പിന് എക്സ്പ്ലനേഷൻ കൊടുത്തോ?
ഞാൻ എല്ലാ പേഷ്യൻസിനെയും ഒരേപോലെയാണ് നോക്കുന്നത്. ആരെയും അങ്ങനെ വേർതിരിവ് കാണിച്ച് നോക്കാറില്ല.
യെസ്, വകുപ്പിന് വിശദീകരണം കൊടുത്തോ?
വകുപ്പിന്റെ വിശദീകരണം അവർ എഴുതിക്കൊണ്ടിരിക്കുന്നു. അവർ ഇന്നോ നാളെയൊക്കെ ആയിട്ട് കൊടുക്കും.
ശരി, നന്ദി ഡോക്ടർ പുഷ്പ പ്രതികരിച്ചതിന്. ഈ കേസെടുത്തിരിക്കുന്ന ഡോക്ടറാണ് നമ്മളോട് പ്രതികരിച്ചത്. അവർക്കറിയില്ല, ആദ്യത്തെ 2 മാസം മാത്രമാണ് ഈ സുറുമിയെ ചികിത്സിച്ചിട്ടുള്ളത്. അതിനുശേഷം അവർ അവിടെ തന്നെയുള്ള ഡോക്ടർ ഷെർലിയെ കാണിക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ സ്കാനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അറിയില്ല എന്നാണ് പറഞ്ഞത്. നേരത്തെ സുറുമി മീഡിയ വണ്ണോട് പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണത്തിലേക്ക്.
കുഞ്ഞിന് കണ്ണ് തുറക്കാൻ പറ്റത്തില്ല, കുഞ്ഞിന് വാ തുറന്ന് പാല് കുടിക്കാൻ പറ്റത്തില്ല, കുഞ്ഞിന് നേരെ കിടക്കാൻ പറ്റത്തില്ല, കുഞ്ഞിനെ കമഴ്ത്തി തന്നെ കിടക്കണം. ആ കമഴ്ന്ന് കിടക്കുന്നതുകൊണ്ട് കുഞ്ഞിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കുഞ്ഞ് ഏത് സമയം കരഞ്ഞുകൊണ്ടാണ് കിടക്കുന്നത്. കരച്ചിലാണെങ്കിൽ ഒച്ച പോലും ഇല്ല. പിന്നെ കൈക്ക് കാലിന് വളവുണ്ട്, ജനനേന്ദ്രിയത്തിൽ പ്രശ്നമുണ്ട്, ഹാർട്ടിന് പ്രശ്നമുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ നിലവിലുണ്ട്. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയത്തില്ല കറക്റ്റായിട്ട്.
നിങ്ങൾ സ്കാൻ സമയത്ത് ഒന്നും അറിയിച്ചിരുന്നില്ല നിങ്ങളെ?
4D scanning പല കാറ്റഗറി ഉണ്ട്.
ഒന്നും അറിയിച്ചിട്ടില്ല.
ഈ കാറ്റഗറിയിൽ ഡോക്ടർക്ക് മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടർ അതിനടുത്ത് സ്കാൻ ചെയ്യാനായിട്ട് നിർദ്ദേശിക്കണം.
ഒരു കുഴപ്പമില്ലെന്നാണ് സ്കാനിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോക്ടർമാരും ഞങ്ങളോട് അത് തന്നെ, കുഞ്ഞിനൊരു കുഴപ്പമില്ല എടുത്ത് ചോദിച്ചിട്ടുണ്ട്. കുഞ്ഞിന് വല്ല കുഴപ്പമുണ്ടോ? ഓരോ സ്കാൻ കഴിയുമ്പോഴും ചോദിക്കും, കുഞ്ഞിനൊരു കുഴപ്പമില്ല, കുഞ്ഞിനൊരു കുഴപ്പമില്ലെന്നാണ് പറയുന്നത്.
അത് നിർദ്ദേശിച്ച് ഇന്ന് ശങ്കേഴ്സിലെ ഡോക്ടർ പറയുകയുണ്ടായി. ഇന്ന് ശങ്കേഴ്സിലെ ഡോക്ടർ പറയുകയുണ്ടായി, ഇതിനെക്കാട്ടി 4D digital scanning
എപ്പോഴാണ് നിങ്ങൾ ഈ വൈകല്യം ഉള്ളത് അറിയുന്നത്?
കുഞ്ഞ് വണ്ടാനത്തേക്ക് ചെന്ന് ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വണ്ടാനത്ത് എത്തിയപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞെങ്കിലും വിശ്വസിച്ചില്ല.
ഉണ്ടായിരുന്നു, എന്നാ ഫ്ലൂയിഡ് കൂടുതലായതുകൊണ്ട് എന്തുകൊണ്ട് അത് എടുപ്പിച്ചില്ല WMCയിലെ MD doctor.
കാരണം ഇവിടുന്ന് നമുക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, ഇതുവരെ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. പിന്നെ ജനിച്ചു കഴിഞ്ഞപ്പം ജനിക്കുമ്പോഴും ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് മനസ്സുകൊണ്ട് വിചാരിച്ചിരുന്നില്ല.
ഞാൻ ഷേർലി മാഡം ഹസ്ബൻഡ് ഇല്ലാതെയോ ബൈസ്റ്റാൻഡർ ഇല്ലാതെയോ രോഗികളെ നോക്കാറില്ല.
പക്ഷെ ജനിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഒരുപാട് കുഴപ്പങ്ങൾ കുഞ്ഞിനുണ്ടെന്ന്.
ജനിച്ചു കഴിഞ്ഞാൽ കുട്ടി എന്തെങ്കിലും കാണിച്ചിരുന്നത്?
ഇല്ല, കാണിച്ചില്ല. കുഞ്ഞിനെ ഡോക്ടർമാർക്ക് തന്നെ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പില്ലായിരുന്നു.
രോഗി പിന്നെ ഇതൊക്കെ ഇത് ഓരോ ദിവസവും
2 ദിവസത്തിൽ കൂടുതൽ ജീവിക്കുമെന്ന് ഉറപ്പില്ലായിരുന്നു. ഓക്സിജൻ കൊടുത്തൊക്കെയാണ് ICUവിൽ കിടത്തിയിരുന്നത്.
നമ്മള് നിലവിൽ ഈ ഒരു ഇതിന്റെ ഗർഭാവസ്ഥ തുടങ്ങിയിട്ട് റെസ്റ്റ് പറഞ്ഞപ്പോ തൊട്ട് നമ്മൾ ഫുൾ കെയറിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പം കുട്ടിയെ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് അറിയിച്ചിരുന്നു ഇതുപോലെ വൈകല്യങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്?
എന്നെ മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ് എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞിരുന്നു, പറഞ്ഞു ഒരുപാട് കുഴപ്പങ്ങളുണ്ടെന്ന് ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞിരുന്നു.
സ്കാനിങ്ങിനും ഹോസ്പിറ്റലിലും പോകാൻ വേണ്ടി അല്ലാതെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടുള്ളതാണ്. ഡോക്ടർ പറഞ്ഞു നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല, നിലവിൽ ഒരു പ്രശ്നമില്ല.
ഇനിയിപ്പോ എന്താ നിങ്ങൾ കൊച്ചിനെ എങ്ങനെ ആരോഗ്യനില ഇപ്പൊ എങ്ങനെയാ?
അല്ല, രണ്ട് മൂന്നാമത് ദിവസം നിലവിൽ യാതൊരു പ്രശ്നവുമില്ല,
ആരോഗ്യനില വളരെ മോശമാണ്.
എങ്ങനെ
ട്രീറ്റ്മെൻറ്റ് ചെയ്യണം.
ഇനി നിങ്ങൾ റെസ്റ്റ് എടുത്താൽ തീരാവുന്ന
ചികിത്സയൊക്കെ എങ്ങനെയാ?
ട്രീറ്റ്മെൻറ്റ് ഓരോ ഇതിന് കണ്ണിന് വേറെ ട്രീറ്റ് ചെയ്യണം, കാല് വേറെ ട്രീറ്റ് ചെയ്യണം, ഹാർട്ട് വേറെ കാണിക്കണം.
പ്രശ്നമേ ഉള്ളൂ, എന്തെങ്കിലും
അങ്ങനെ ഓരോ ഇത് വേറെ വേറെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കണം.
അപ്പൊ പിന്നെ മനസ്സിലാക്കേണ്ട, നമ്മൾ റെസ്റ്റ് എടുത്തു അങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് റെസ്റ്റ് എടുത്ത് ആ റെസ്റ്റ് എടുത്തിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാൻ പറഞ്ഞു 30-ാം തീയതി.
ഈ ഡോക്ടർമാര്, രണ്ട് ലാബിലെ ഡോക്ടർമാർ ഇക്കാര്യം സംബന്ധിച്ചൊന്നും പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
സ്കാനിങ്ങിൽ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല.
ഏത് ഡോക്ടർമാരാണ് നിങ്ങൾ കാണിച്ചിരുന്നത്?
ഞാൻ ആദ്യം പുഷ്പേനെയായിരുന്നു കാണിച്ചത്, പുഷ്പ. പിന്നെ ഷേർലി മാഡത്തിനെ കാണിച്ചു.
യെസ്, ശ്രീ ഷൈജു വീണ്ടും ചേരുന്നുണ്ട്. ഷൈജു, സുർമി പറഞ്ഞത് കേട്ടു. നേരത്തെ ഡോക്ടർ പുഷ്പ നമ്മളോട് സംസാരിച്ചിരുന്നു. ആദ്യത്തെ 2 മാസം മാത്രമാണ് ഡോക്ടർ പുഷ്പയെ കൺസൾട്ട് ചെയ്തത്. അതിനുശേഷം ഡോക്ടർ ഷേർലിയെ കാണിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് മാറ്റി കാണിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ സുർമി വിശദീകരിക്കുന്നുണ്ടോ?
അതായത് ആദ്യം തന്നെ ഇവർ നേരത്തെ പറഞ്ഞ ഡോക്ടറെ ആയിരുന്നു, അതായത് ഈ പുഷ്പയായിരുന്നു കാണിച്ചിരുന്നത്. അതിനുശേഷം ഷെർലി ഡോക്ടറെയാണ് കാണിച്ചിരുന്നത്. പിന്നീട് ഈ വണ്ടാനത്ത് ആശുപത്രിയിൽ കാണിക്കുന്ന സമയത്ത് ഡോക്ടർമാരത് പറഞ്ഞിരുന്നെങ്കിലും അത് വിശ്വസിച്ചിരുന്നില്ല എന്നാണ് അവർ. അതുകൊണ്ട് തന്നെ കടപ്പുറം ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ് ചെയ്തത്. ആ തുടരുന്ന അവസ്ഥയിലാണ് പ്രസവം നടക്കുന്നത്. പ്രസവം നടക്കുന്ന സന്ദർഭത്തിൽ അത്യപൂർവമായ വൈകല്യമുള്ള ഒരു കുട്ടിയെ തങ്ങൾക്ക് ലഭിക്കുന്നു എന്ന ഏറ്റവും ദുഃഖകരമായ അവസ്ഥയിലേക്ക് അവരെത്തുന്നു. ഇതോടുകൂടി അവർക്കുണ്ടാക്കിയ മാനസികമായ വ്യഥയിൽ നിന്നാണ് പരാതിയിലേക്ക് അവർ നീങ്ങുകയും ചെയ്തത്. അവർ ഡോക്ടർമാർക്കും ലാബിനുമെതിരെ പരാതിയുമായി രംഗത്ത് വരികയായിരുന്നു. ഇനി ഈ രണ്ട് തരത്തിലാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം ഇത് പരാതിയുമായി മുന്നോട്ട് പോകണം, അതോടൊപ്പം തന്നെ കുട്ടിയെ ചികിത്സിക്കുകയും വേണം എന്നതാണ്. തങ്ങളുടെ മൂന്നാമത്തെ കുട്ടിയാണിത്. ഈ കുട്ടിയെ മറ്റു പ്രശ്നങ്ങളില്ല എന്ന് പരിശോധനകളിൽ കാണുന്നുണ്ടെങ്കിൽ പോലും ഈ കുട്ടിയെ ഒരു യഥാർത്ഥ മനുഷ്യ അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് വലിയ ചിലവ് വരുന്ന ചികിത്സയിലേക്ക് കടക്കും എന്നതാണ്. കാർഡിയോളജി മുതലുള്ള വിഭാഗങ്ങൾ കാണിച്ചു വേണം.
യെസ്, ഷൈജു ഒന്ന് തുടരാമോ? കോശി, മിസ്റ്റർ കോശി ചേരുന്നുണ്ട്, മിഡാസ് ലാബ് ഉടമയാണ്. കോശി, ഇതെന്താണ് സംഭവിച്ചതെന്നാണ് താങ്കൾ അറിയുന്നത്?
ഞാനത് ഇന്നലെ എനിക്ക് തോന്നായിരുന്നു, ഞാൻ നമ്മുടെ റേഡിയോളജിസ്റ്റോട് സംസാരിച്ചിരുന്നു. ഇവർ ആദ്യത്തെ 3 മാസങ്ങൾ, ആദ്യത്തെ 1, 2, 3 മാസങ്ങളിലെ സ്കാനിങ് ആണ് നമ്മുടെ അവിടെ ചെയ്തിരിക്കുന്നത്. ഈ 5-ാം മാസത്തെ സ്കാനിങ്ങിൽ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ അംഗവൈകല്യങ്ങളുള്ള അനോമലി സ്കാൻ എന്ന് പറഞ്ഞ സ്കാനിലാണ് ഇങ്ങനെയുള്ള അംഗവൈകല്യങ്ങൾ കണ്ടുപിടിക്കാറുള്ളത്. ഈ 3 മാസത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അവരവിടെ നമ്മുടെ ലാബിൽ വന്നിട്ടില്ല. സാധാരണ
അതായത് 7-ാം മാസത്തെ സ്കാനിങ് അവിടെയല്ല ചെയ്തത്.
അല്ല, ഞങ്ങളുടെ 1, 2, 3 അങ്ങനെ 3 മാസത്തെ സ്കാനിങ് അവിടെ ചെയ്തിട്ടുള്ളൂ.
പക്ഷേ മൂന്നിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് അറിയാൻ സാധിക്കില്ലേ?
ഇല്ല, നമുക്കത് അനോമാലി സ്കാനിങ് മാത്രമേ അംഗവൈകല്യങ്ങൾ കണ്ട്, മറ്റേ ജീവൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് അറിയാൻ കഴിയുക.
അല്ല, അതുപോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണല്ലോ ഡോക്ടർമാർ പറയുന്നത്.
അല്ല, അതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ടിലുണ്ടല്ലോ അതെല്ലാം. അതല്ലെങ്കിൽ അതിൽ റിപ്പോർട്ട് ചെയ്യും.
അല്ല, റിപ്പോർട്ടിൽ അതുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ ഡോക്ടർ നോർമൽ എന്ന് എഴുതുക? ആ ഡോക്ടർ പറഞ്ഞതും ഇല്ലെങ്കിൽ അതിന് മുമ്പ് ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞതും അനുസരിച്ച് ലാബ് റിപ്പോർട്ടിനനുസരിച്ചായിരിക്കും ഇവർ എഴുതിയതെന്നാണല്ലോ. അപ്പൊ ലാബിൽ നിന്നല്ലേ മിസ്റ്റേക്ക് ഉണ്ടായിരിക്കുക?
അതായത് 5-ാം മാസത്തെ അനോമലി സ്കാനിലാണ് ഈ അംഗവൈകല്യങ്ങൾ കണ്ടുപിടിക്കാനും അത് അപ്പോഴത്തേക്ക് കുഞ്ഞിനാ വളർച്ച എത്തുകയുള്ളൂ. ഞാൻ എൻ്റെ റേഡിയോളജിസ്റ്റുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്.
ഓക്കെ.
അത് ആ 5-ാം മാസത്തെ സ്കാനിങ്ങിൽ മുതൽ നമുക്കിത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഇത് നമ്മുടെ ലാബുകൾ അത് ചെയ്തിട്ടില്ല. ആ റിപ്പോർട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ DMOയ്ക്ക് റിപ്പോർട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്,
അതായത് നിങ്ങളുടെ കയ്യിലുള്ള വിവരങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്തോ?
എല്ലാം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അതിൽ ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ 5-ാം മാസത്തെ സ്കാൻ എന്ന് പറയുമ്പോൾ അതിനുശേഷം നടത്തിയ ആളുകൾക്കെതിരെ അല്ലായിരുന്നോ കേസെടുക്കേണ്ടത്? പിന്നെ എന്താണ് നിങ്ങളുടെ സ്ഥാപനത്തിലെ ആളുകൾക്കെതിരെ കേസെടുത്തത്?
അപ്പേ അറിയില്ല, ഞാൻ അതിന്റെ റിപ്പോർട്ട് വരുന്നതനുസരിച്ച് ഞാൻ ഡോക്ടറായിട്ട് ആലോചിച്ചിട്ട് അതെന്താണെന്ന് വെച്ചാൽ അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചെയ്യാം.
അല്ല, അത് അന്വേഷിച്ചില്ലേ അപ്പൊ കേസെടുക്കുമ്പോ?
അല്ല, അവർ കേസ് എടുത്തെന്നുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ മീഡിയ ഇതിൽ നിന്നാണ് അറിയുന്നത്. ഞങ്ങൾക്ക് നേരിട്ട് റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. അന്വേഷണം DMO ഓഫീസിൽ നിന്ന് അന്വേഷണം മാത്രമേ വന്നിട്ടുള്ളൂ.
അല്ല ശ്രീ കോശി, ഈ കുഞ്ഞിന്റെ പാരന്റ്സും ഈ ലാബിന്റെ കാര്യമാണല്ലോ പറയുന്നത്. അവർ കൊടുത്ത പരാതിക്കനുസരിച്ചായിരിക്കുമല്ലോ. അങ്ങനെയെങ്കിൽ മറ്റൊരു ലാബിലായിരുന്നു ലാസ്റ്റ് സ്കാനിങ്ങിൽ, അവർക്കെതിരെയല്ലേ കേസെടുക്കേണ്ടത്?
ഇല്ല, അവരുടെ പരാതി എൻ്റെ കയ്യിൽ കിട്ടിയ, എൻ്റെ ഓഫീസിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ ആ പരാതി പരിശോധിക്കാം.
ശരി, എങ്ങനെയാണ് നിയമപരമായിട്ട് ഇതിനെ നേരിടാൻ പോകുന്നത്?
ഞങ്ങൾ അല്ല, നമുക്ക് ആ കുടുംബത്തോടൊപ്പം നിൽക്കാമല്ലോ. ഞങ്ങൾ നമുക്ക് നമ്മുടെ ലാബിൽ നിന്ന് അങ്ങനെ ഒരു പാളിച്ച ഇതുവരെ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരിക്കലും പറ്റാൻ പാടില്ല.
ശരി, നന്ദി ശ്രീ കോശി പ്രതികരിച്ചതിന്.
അത് നമ്മ
ഗുരുതരമായ വിഷയമാണ് ഇത്. ആർക്ക് എവിടെ പാളി എന്നുള്ളതിൽ യാതൊരു തരത്തിലും കുടുംബം പറയുന്നതിനപ്പുറത്തേക്ക് സത്യസന്ധമായി സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിന്റെ വിഷയമാണ്. അവർ പറയുന്ന അത്രയും വിശദമായിട്ട് ആർക്കും ഈ കാര്യത്തിൽ ഡോക്ടർക്കോ ലാബിന്റെ ഓണർ ഉൾപ്പെടെയുള്ള ആളുകൾക്കോ ഇത് വിശദീകരിക്കാനോ ഇല്ലെങ്കിൽ അതിലുള്ള സത്യാവസ്ഥ എന്തെന്ന് പറയാനോ സാധിക്കുന്നില്ല എന്നാണ് പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും നിയമപരമായും അല്ലാതെയും വകുപ്പ് തലത്തിലുമുള്ള അന്വേഷണവും നടപടികളിലേക്കുമൊക്കെ കാര്യങ്ങൾ കടക്കുകയാണ്. ആ കുഞ്ഞിന് നീതി ഉറപ്പാക്കുക എന്നുള്ളതാണ്. മറ്റു വാർത്തകളിലേക്ക് എത്താം. ഇടവേള.